മാവേലിക്കര തഴക്കര റെയിൽവേ മേൽപ്പാലത്തിന് സമീപത്തെ കുഴികൾ ജനജീവിതത്തിന് ഭീഷണി സൃഷ്ടിക്കുന്നതായി പ്രദേശവാസികൾ കുറ്റപ്പെടുത്തുന്നു. റെയിൽവേ അധികാരികൾ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇന്ത്യൻ റെയിൽവേയുടെ മനുഷ്യാവകാശ ലംഘനം അവസാനിപ്പിക്കണമെന്ന ആവശ്യം. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായ ഇന്ത്യൻ റെയിൽവേ കഴിഞ്ഞ രണ്ട് വർഷത്തിലേറെയായി തഴക്കര റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപമുള്ള വീട്ടുകാരെയും നിരവധി വ്യാപാര സ്ഥാപനങ്ങളെയും ആയിരക്കണക്കിന് വാഹനയാത്രികരെയും ദ്രോഹിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. വീടുകളിലേക്കുള്ള വഴി തന്നെ തടസ്സപ്പെടുത്തിയുള്ള ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനം. തഴക്കര റെയിൽവേ മേൽപ്പാലത്തിന് ഇരുവശവും റെയിൽവേ അധികൃതർ എടുത്ത കുഴി മൂടാത്തതാണ് വിഷയത്തിന് കാരണം. മേൽപ്പാലത്തിന്റെ സംരക്ഷണത്തിന് ഇരുവശവും ക്രോസ് ബാർ സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ആഴത്തിൽ കുഴിയെടുത്തത്. ഇവിടെ കോൺക്രീറ്റ് അസ്ഥിവാരത്തിന് മുകളിലേക്ക് കൂർത്ത കമ്പികൾ ഉയർന്നു നിൽക്കുകയാണ്. റോഡിന്റെ പരിപാലന ചുമതലയുള്ള കെ എസ് ടി പിയും റെയിൽവേയും തമ്മിലുള്ള തർക്കമാണ് പണി തടസ്സപ്പെട്ട് കിടക്കാൻ കാരണമെന്ന് പ്രദേശവാസികൾ കുറ്റപ്പെടുത്തുന്നു.
തഴക്കര റെയിൽവേ ഓവർബ്രിഡ്ജിന്റെ ഇരുവശങ്ങളിൽ താമസിക്കുന്ന രണ്ട് വീട്ടുകാരെ, നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ, ഈ റോഡിലൂടെ ഏറ്റവും ഗതാഗത തിരക്കേറിയ മാവേലിക്കര പന്തളം, മാവേലിക്കര ചെങ്ങന്നൂർ റോഡിലൂടെ പോകുന്ന ആയിരക്കണക്കിന് വാഹനയാത്രക്കാരെ ഏറ്റവും കൂടുതൽ ദുരിതത്തിലാക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് വർഷത്തോളമായിട്ട് റെയിൽവേ മേൽപ്പാലത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി റോഡിന്റെ ഇരുവശങ്ങളിലും സ്ഥാപിച്ചിട്ടുള്ള ഈ സംരക്ഷണ ബാറിന്റെ നിർമ്മാണ ജോലികൾ തടസ്സപ്പെട്ടിരിക്കുകയാണ്. പൊതുമരാമത്ത് റോഡിന്റെ സംരക്ഷണ ചുമതലയുള്ള കെ എസ് ടി പിയും റെയിൽവേയും തമ്മിലുള്ള തർക്കമാണിതിന് കാരണം എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇവർ തമ്മിലുള്ള തർക്കത്തിന്റെ പേരിൽ ദുരിതമനുഭവിക്കുന്ന മുഴുവൻ യാത്രക്കാരാണ്. നിരവധി ആളുകളാണ് ആ കുഴിയിൽ അപകടത്തിൽപ്പെടുന്നത്. ഇതിന് പുറമെ നേരത്തെ ഉണ്ടായിരുന്ന ക്രോസ് ബാറുകൾ തകർന്നു വീണ് അത് റോഡിന്റെ സൈഡിലേക്ക് തന്നെ പഞ്ചായത്ത് എന്ന് വെച്ചാൽ തഴക്കര ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, Thazhakkara S V L P school തുടങ്ങിയ ഈ ഭാഗങ്ങളിലേക്കൊക്കെ പോകുന്ന ആ നൂറുകണക്കിന് ഇരുചക്ര വാഹനയാത്രികർ ഈ പുല്ല് വളർന്നു നിൽക്കുന്നത് മൂലം കാണാതെ അതിന്റെ താഴെ കിടക്കുന്ന ഈ ക്രോസ് ബാറുകളിൽ തട്ടി മറിഞ്ഞു വീഴുകയും അപകടമുണ്ടാകുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നിരന്തരമായിട്ട് ഇത് അപകടങ്ങൾക്ക് കാരണമായിട്ടും ഈ ക്രോസ് ബാറുകളിലോ അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന ക്രോസ് ബാറുകളുടെ അവശിഷ്ടങ്ങളോ എടുത്തു മാറ്റുന്നതിന് പോലും റെയിൽവേയുടെ ഭാഗത്തുനിന്നും നടപടി ഉണ്ടാകുന്നില്ല. ഇത് വളരെ ഗുരുതരമായൊരു മനുഷ്യാവകാശ ലംഘനമാണ്. ഇത് തുടർന്ന് യാതൊരുവിധമായ നടപടിയും ഉണ്ടാകാത്തതിന്റെ പേരിൽ കഴിഞ്ഞ ദിവസം ഞാൻ മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകിയിരിക്കുകയാണ്.
കുഴികൾ അടിയന്തരമായി മൂടണമെന്നും നാട്ടുകാരും യാത്രക്കാരും ആവശ്യപ്പെടുന്നു. C D net news, Mavelikkara.